Royal star water ടെക്നോളജീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഭയങ്കര ചൂട് കാലമായതുകൊണ്ട് ഇപ്പം നമുക്ക് ഒരുപാട് മിസ്റ്റിൻ്റെ എൻക്വയറീസ് ഓർഡറുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഒത്തിരിയധികം ഓർഡറുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്ത ഗ്രീൻ ഹൗസ് ചെയ്തില്ലേ, ആ വീട്ടിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തിരുവല്ലയിൽ. അപ്പോൾ ഇവിടെ ഒരു ഒരേ ഏക്കർ സ്ഥലമാണ് നമ്മളിപ്പം മിസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട്, അതായത് ഒരു മണിക്കൂർ വർക്ക് ചെയ്യാനായിട്ട് ഓരോ നോസിൽസും ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തോളം എടുക്കത്തുള്ളൂ. അതായത് ഒരു ആയിരം ലിറ്റർ വെള്ളം നമുക്കുണ്ടെങ്കിൽ ഒരു ഒരുപാട് നോസിൽസ് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് ഒരു ഏരിയ മുഴുവൻ കൂളാക്കാം. അതായത് ഒരു മണിക്കൂർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോസിൽ നാല് ലിറ്റർ വെള്ളം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പം അത്രയും വെള്ളം സേവ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ് ഈ മിസ്റ്റിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. നല്ല കൂളിംഗ് കിട്ടും. ഇതുപോലെ ചെടിയും പറമ്പും ഒക്കെ ഉള്ള ഏരിയാസിലൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഉള്ള ആ ഒരു എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ഒരേക്കർ സ്ഥലമാണ് നമുക്ക് ചെയ്യാനുള്ളത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന പണികളെല്ലാം നമുക്ക് കാണിച്ചു തരാം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന മോട്ടറുകളാണ് യൂസ് ചെയ്യുന്നത്, പ്രഷർ പമ്പുകൾ തന്നെ. അപ്പോൾ പ്രഷർ പമ്പിന് തന്നെ ഈ കൂടുതൽ പ്രഷറും വെള്ളം കുറവും വരുന്ന രീതിയിലുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്, നമുക്കത് പോയി നോക്കാം.
ഇങ്ങോട്ടെങ്ങനെ ഉണ്ടോന്ന്
ഇതെന്താണ് ഇത്ര സാധനമൊക്കെ ഇട്ട് ഇവിടെ പോണ്?
എനിക്കറിയത്തില്ല, ഞാൻ പോവാ.
ഇതൊരു ലോഡുണ്ടല്ലോ.
എന്ത് ആട് ഒരു ലോഡാ.
അജയ് ഇങ്ങോട്ട് വന്നേ. ഇതെന്ത് ഇത്ര സാധനം?
നമ്മളിവിടെ കവർ ചെയ്ത് ചെയ്യാൻ പോവുകയാണ്. മൊത്തത്തിൽ വീണ്ടും ചുറ്റും ചെയ്യുക.
നമ്മൾ നേരത്തെ ഇവിടെ ചെയ്തതല്ലേ,
നേരത്തെ ആ ഏരിയയിലാണ് ചെയ്തത്, ഇപ്പം ഈ ഏരിയ കവർ ചെയ്യുകയാണ്.
ഫുള്ളായിട്ട് ചെയ്യാൻ പോകണം.
ചുണ്ണാമ്പിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം.
ഇതല്ലേ, ഇതൊരു പറമ്പാണ്. നമ്മൾ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ഇവിടെ ചെയ്യുമായിരിക്കും. ഇത്രയും ഒരു ഏരിയ ഉണ്ട്. ഇതൊക്കെ നനയ്ക്കാനായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നനയ്ക്കാനുള്ള സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഈ വെയിലത്തൊന്നും ഇറങ്ങി നമുക്ക് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള പറമ്പുകളെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് നനയ്ക്കാം. ഇപ്പം നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിലുള്ള കുറേ ചെടികളാണ്, അതായത് കുറേ വളർത്തുന്ന ചെടികളുണ്ടല്ലോ, റോസാ ചെടികളും അങ്ങനെയുള്ള പല ചെടികൾക്കാണ് ഇവിടെ നമുക്ക് ഇത് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ വർക്ക് നടക്കുകയാണ്, നമുക്ക് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഈ ഏരിയയൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ കാണുന്ന കമ്പികളിലൂടെ എല്ലാം നമുക്കിത് മിസ്റ്റ് കൊണ്ടുപോകാനായിട്ടുള്ളതാണ്.
ഈ കാണുന്ന ആ പച്ച കമ്പിയിലും അവിടെയും ആ കമ്പിയിലൂടെയാണ് നമുക്ക് മിസ്റ്റ് കൊണ്ടുപോകാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ മോട്ടോർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഈ ഏരിയയിലെല്ലാം നമുക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. അവിടെ പ്രധാനമായിട്ടും ദിവന്മാർക്ക് ഇച്ചിരി തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവന്മാരത് ഇവിടെ ഈ ഈ ഒരു ഈ കാണുന്നൊരു കേജുണ്ട്, അവിടെ ഓടി നടക്കാൻ വേണ്ടിയിട്ട് അവന്മാരെ വിടാനായിട്ടാണ്. ഈ കാണുന്ന ഈ പൈപ്പിലെല്ലാം നമുക്ക് ചെയ്യാനുണ്ട്. കണ്ടില്ലേ, അതൊക്കെ നമുക്ക് മിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചേക്കുന്ന പൈപ്പുകളാണ് അവിടം വരെ. ആ സൈഡിലും അതുപോലെ വരാനുണ്ട്. അപ്പം ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. എന്താടാ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു സെറ്റ് മോട്ടർ കണ്ടില്ലേ. ഇത് ഈ ഒരു ഏരിയയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഒരു ഫുൾ ഏരിയ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മോട്ടർ വരുന്നത്. ഇതൊരു സി ആർ ഐയുടെ ഒരു സെൽഫ് പ്രൈമിങ് പമ്പും ഒരു സിക്സ്റ്റി ലിറ്റർ പ്രഷർ ടാങ്കുമാണ് ഗ്ലോബൽ വാട്ടർ സൊല്യൂഷൻസിൻ്റെ. അതാണ് നമ്മളിതിന് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് മിസ്റ്റാക്കി എടുക്കുന്ന നമ്മുടെ പമ്പ്. ഇവിടുന്ന് നേരെ ഈ ലൈൻ വന്നിട്ട് ഈ ഒരു ഫിൽറ്ററാണിത്. ജെയിൻ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഒരു ഫിൽറ്ററാണ്. ഈ കരടും സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അടഞ്ഞു പോകും. അത് കാരണം ഈ ഫിൽറ്റർ വെച്ചതിന് ശേഷം മാത്രമേ നോസിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഇവിടുന്ന് ഈ ലൈൻ ഇങ്ങനെ കയറി ഈ കാണുന്ന ആർച്ചി കൂടെ അപ്പുറത്തെ അതിലേക്ക് പോയി ഫുൾ അങ്ങോട്ട് ഓടണം. പിന്നെ ഇതിലും ഓടും മുഴുവൻ. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഈ കാണുന്ന ഫുൾ ചെടികൾ നനയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മിസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ മുഴുവൻ നമുക്ക് ഇത് ഇങ്ങനെ മിസ്റ്റിലൂടെ ആ ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പോകുന്ന പൈപ്പുകളിലൂടെ എല്ലാം നമുക്ക് മിസ്റ്റ് കൊണ്ടുപോകാനുള്ളതാണ്. കണ്ടില്ലേ, ഈ കാണുന്ന ഏരിയ മുഴുവൻ നമുക്ക് ചെയ്യണം. ആ കാണുന്ന ആർച്ച്, ഈ കാണുന്ന ആർച്ച് എല്ലാത്തിലും മിസ്റ്റ് വരുന്ന ഏരിയ ഇങ്ങനെ ഫുള്ള് ആ ആർച്ച് എല്ലാത്തിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പമ്പ് ആ ഒരു സെക്ഷനാണ്. പിന്നെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഏരിയയ്ക്ക് വേറൊരു പമ്പ് സെക്ഷനാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി വഴിയെ കാണാം. ഇതല്ലേ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഒരു റോ റോളാണ് വന്നിരിക്കുന്നത്, ഫുൾ റോള്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ആയിരിക്കുന്നത് മുഴുവൻ. അവിടെ നമ്മുടെ ഇനി ഒരു എക്സ്ട്രാ മോട്ടറും ഒരു പ്രഷർ ടാങ്കും കൂടെ ഉണ്ട് അപ്പുറ സൈഡിലേക്ക് വേണ്ടിയിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക് ഇത്രയും ഏരിയ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ ലാസ്റ്റ് ചെയ്ത ആ ഗ്രീൻ ഹൗസ്. ഇതിൻ്റെ ഇപ്പോൾ ഈ ഇത് ചെയ്തുകൊണ്ടുള്ളൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇവിടെ കറക്റ്റായിട്ട് വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, മുഴുവൻ ചെടി കിളുത്തിരിക്കുകയാണ്. ആ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ പുല്ല് ഫുള്ളായിട്ട് ഇപ്പോൾ കിളുത്ത് നിൽക്കുവാണ്. ഈ വെള്ളം കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതായത്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓണാക്കി നോക്കാം. ഉച്ച ടൈമിലുള്ള വർക്കിംഗാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. ഉച്ചയ്ക്ക് ഇത് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി നല്ല കൂളായിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പം നല്ല തണുപ്പാണ് ഇവിടെ കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു മിസ്റ്റിങ് എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ഇതിലൂടെ. ചെടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ടിത് കിട്ടും. നല്ല അടിപൊളി മിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ട ആ പോണ്ടാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ക്ലീൻ ആയിട്ടുണ്ട്. അന്ന് ഈ ഫിൽട്രേഷൻ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ അടിയിൽ ബ്ലാക്ക് കളർ ടൈലിട്ടേക്കുന്നതുകൊണ്ടാണ് ഈ കറുപ്പായിട്ട് കാണുന്നത്. അത്യാവശ്യം നല്ല ബ്ലൂ ആയിരുന്നു ഇട്ടിരുന്നെങ്കിൽ നല്ല അടിപൊളി ആയിട്ട് കണ്ടാനെ. എല്ലാത്തിനെയും കാണാം. കോഴിയാണ് കൂടുതലുള്ളത്, കണ്ടില്ലേ? നല്ല ഹെവി സൈസുള്ള കോഴി എല്ലാം കിടപ്പുണ്ട് ഇതിനകത്ത്. ഇതാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഏരിയ വരുന്നത്. നാലായിട്ടാണ് നമ്മളിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നാല് ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഇതിന് രണ്ടെണ്ണവും ഈ പോകുന്ന ഓരോ പൈപ്പിന് ഓരോന്ന് വീതവും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അങ്ങനെയാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ? നാല് ലൈൻ വന്നിട്ടുണ്ട്. ഈ മോട്ടറിൽ നിന്നുള്ള ലൈനാണ് ഈ വരുന്നത്. ഈ ഔട്ട് നേരെ വന്ന് ഇതിൽ കയറി നേരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് അങ്ങോട്ട്. ഈ സൈഡ് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡ് തുടങ്ങത്തുള്ളൂ കേട്ടോ. നമ്മുടെ പമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രഷർ ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒന്നോണായിക്കടാ, ഓഫ് ചെയ്തു. ആ ഫ്രണ്ട്സ്, നമ്മുടെ ആ സൈഡിലെ ആ വർക്ക് നമ്മൾ പ്രഷർ പമ്പെല്ലാം സെറ്റ് ചെയ്തു. ഇതിപ്പോൾ രണ്ടാമത്തെ സെക്ഷനാണ്. രണ്ടാമത്തെ സെക്ഷനിലുള്ള പ്രഷർ പമ്പിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമുക്കിവിടെ ജെയിൻ്റെ ഫിൽട്ടർ വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകുന്ന ലൈൻ നേരെ പോകുന്ന അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ്. അവിടെ ഈ ഏരിയയിലെല്ലാം നമുക്ക് നോസിൽസ് വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഞാൻ കാണിച്ചു തരാം നോസിൽസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ നോസിലിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ പ്രഷർ ടാങ്ക് വരുന്നത്. ഇതല്ലേ, ഇതാണ് നമ്മുടെ അറുപത് ലിറ്ററിൻ്റെ പ്രഷർ ടാങ്കാണ് വരുന്നത്. ഫോർ ബാർ പ്രഷറാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഫോർ ബാർ പ്രഷർ വരുമ്പോഴത്തേക്ക് നല്ല കിടിലൻ മിസ്റ്റായിട്ടായിരിക്കും നമുക്ക് വരുന്നത്. ഇന്ന് നമുക്ക് പുതിയ ആളുണ്ട്, നമ്മുടെ അമൽ ജോജോ. അമലുമാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പഴയ വീഡിയോയിൽ കൊച്ചായനെ കണ്ടിട്ടുണ്ട്. കൊച്ചായൻ്റെ മോനാണ് അമൽ. നമ്മൾ എന്നെ എന്നെ എടുക്കുന്നു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അമൽ നമ്മുടെ അവിടെ വന്നിരിക്കുകയാണ്, വെറുതെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
സുഖം.
സ്ഥലം എങ്ങനെയുണ്ട്? കൊള്ളാവാ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി സ്ഥലമാണ്. അപ്പം നമുക്ക് ബാക്കി വർക്കൊക്കെ നോക്കി ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. ഓക്കെ, ബാക്കി പരിപാടി നമുക്ക് കാണാം. ഇപ്പം ഞാൻ കാണിച്ച നമ്മുടെ മോട്ടറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ പോയിൻ്റ് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഈ മേളിലേക്കുള്ള ലൈനുകളിലും ഈ പോകുന്ന ലൈനുകളിലേക്കൊക്കെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോണത്. അവിടെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വെൽഡിങ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് മൊത്തത്തിൽ ഇത് ചെയ്യാനായിട്ടുണ്ട്. ഈ കാണുന്ന ആ കമ്പിയിലും ഈ കമ്പിയിലും എല്ലാം പോകാനുണ്ട്. ഇവിടെ നമുക്ക് മറ്റേ നമ്മൾ ഫസ്റ്റ് കാണിച്ച നമ്മുടെ പട്ടികളുണ്ടല്ലോ, അവന്മാരെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അവന്മാർക്ക് ഇപ്പോൾ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്താണ് അവന്മാരെ അഴിച്ചു വിടാനായിട്ട് പോകുന്നത് ഈ ഒരു ഏരിയയിൽ.
ഈ ഫ്രൂട്ട് കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇത് എന്ത് സാധനമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിനകത്ത്. ഇത് നമ്മുടെ കറക്റ്റ് നമ്മുടെ കൊടംപുളിയുടെ ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. വിശാഖ ഇതിപ്പോൾ ഒരെണ്ണം നമുക്ക് കാണിച്ചു തരും. കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ കൊടംപുളിക്കകത്തിരിക്കുന്ന ആ സെയിം സാധനമാണ്. വിശാഖ തിന്നിട്ട് ടേസ്റ്റ് പറയും ഇപ്പോൾ. എങ്ങനെയുണ്ടടാ,
കൊടംപുളി എങ്ങനെ കൊണ്ട് വെച്ചേക്കുന്നത് അത് കണക്ക് തന്നെ ഉണ്ട്. സൂപ്പർ ആണ്. ആവു
എങ്ങനെയുണ്ടോ മലു?
നമ്മള് ഫസ്റ്റൊക്കെ പറിച്ച് വെച്ചേക്കുന്നത്.
കണ്ടില്ലേ, ഇവിടെ മൊത്തം ഇത് നിറഞ്ഞിരിക്കുകയാണ്. കറക്റ്റ് നമ്മുടെ കൊടംപുളിയുടെ അതേ ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ കുറേ വെറൈറ്റി മരങ്ങളുണ്ട് ഇവിടെ. ഇവിടെയാണ് നമ്മൾ പട്ടീനെയൊക്കെ തുറന്നു വിടാനായിട്ട് പോകുന്നത്. നമ്മുടെ ലൈനൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മളിനി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. ഇവിടുന്ന് കയറി പോകുന്നതെല്ലാം ഓരോരോ ഏരിയാസിലേക്ക് ഇങ്ങനെ ഇവിടെ നിന്നാണ് ആ പ്രഷർ പമ്പിൻ്റെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ട്യൂബിൻ്റെ പരിപാടികൾ തുടങ്ങാൻ പോവാണ്. അത് കാണാം. ആ ഓൺ ചെയ്തു,
എല്ലാം അടിക്കും. എടാ, അതിന്റെ നേരെ മുകളിലല്ലടാ വൈറ്റ് റോസ് ഇരിക്കുന്നത്.
ഓൺ ചെയ്തേ. ആടെ പൂട്ട് പൂട്ട് പൂട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ തുറന്നു വിട്ടുകൊണ്ടാണ് നാല് ബാറിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നല്ല കിടിലം പ്രഷറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുക്കുന്ന വർക്കാണ് കേട്ടോ. ഇന്നലെ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ പരിപാടികൾ, ട്യൂബിൻ്റെ പരിപാടികൾ തുടങ്ങുവാണ് മിസ്റ്റിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് അത് കാണാം. അപ്പോൾ നമ്മുടെ ട്യൂബിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിവിടെയൊക്കെ അടിച്ച് ഫസ്റ്റ് ആ ട്യൂബ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആണല്ലേ, കണക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിസാഹസികമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ് കഴിഞ്ഞാൽ വര കിട്ടും മേല്. എടാ ഇങ്ങനെയാണ്
എന്നാ വാവേ,
കണ്ടാ നാണക്കാരനാ പുതുതായിട്ട് വന്ന ഞങ്ങളുടെ മാനേജർ അടുത്ത് വളർന്നു വരുന്ന നാണക്കാരനാ.
ആണ് ഞങ്ങളുടെ ഡീലർ
മാറ കൂട്ടാ
അമലുമാണ് ടൈ കൊടുക്കുന്നത് എല്ലാവർക്കും.
പൈപ്പ്
അയ്യേ,
ഇത് ചേട്ടൻ ചേട്ടൻ കെട്ടി കണക്ട് ചെയ്യുകയാണ് വെള്ളം അങ്ങോട്ട് പ്രഷർ ചെയ്യാൻ വേണ്ടി.
എന്തിന് സ്പ്രേ ആക്കാനായിട്ട്
മിസ്റ്റ് മിസ്റ്റ് ചെയ്യുക,
യെസ്.
മിസ്റ്റ് എന്ന് പറയും. ഇനി
ആ.
മിസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എവിടം വരെ ആയി?
കണ്ടാ നമ്മുടെ വർക്ക്. നമ്മളിന്ന് പൊളിക്കും, ഇവിടെയൊക്കെ പുകയ്ക്കും, പുക ചാടിക്കും നമ്മളിവിടെ.
ഇന്ന് പുകയ്ക്കത്തില്ല, അടുത്ത ദിവസങ്ങളിൽ.
ഇന്നല്ല, ഒരു വരും ദിനങ്ങളിൽ കാണാം നമ്മുടെ പുക.
അജയ് എവിടെ?
അജയ് അജയ് കട്ടപ്പുകയല്ല, അജയ് ഒരു ദിവസം ലീവ് വേണം, ഇല്ലെങ്കിൽ അടുത്ത ദിവസം പനി പിടിക്കുമെന്ന് പറയുന്നത്.
കട്ടപ്പുക. ഇവിടെ നമ്മൾ ടൈ അടിച്ചിട്ടില്ല കേട്ടോ. ഇതിനകത്തൊക്കെ നീര് കയറിയിരിക്കുക. ഈ നീര് മാറാൻ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സ്ഥലം ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് വിട്ടേക്കുവാണ്. അതിൻ്റെ കൂടെ ഇളകിയായിരുന്നു. അപ്പോൾ അതേ ഇതും ഇവിടെ വന്ന് കയറാനുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ടാമത്തെ ഒരു ലൈൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നേരെ ഇങ്ങനെ പോയി ദേ ഈ കാണുന്ന പട്ടിക്കൂട് ഇതിനകത്തോടെ അങ്ങ് കയറി പോകും. അപ്പോൾ ഇവന്മാർക്ക് നല്ല തണുപ്പ് കിട്ടാനുള്ള രീതിയിലാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം നോസിൽസ് വരും. അപ്പോൾ എല്ലായിടത്തും ഇതുണ്ടാവും. അങ്ങനെ നേരെ വന്ന് ഇതല്ലേ ഇതിനകത്തോടെ കയറുമ്പോൾ ഇവന്മാർക്ക് കിട്ടും. ഇവിടെ ഒരു ടീ ഇട്ടിട്ടുണ്ട്. ഈ ടീ കൂടെ നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ആ ടീ ഇട്ടേക്കുന്നത്. അത് നേരെ അങ്ങ് പോകും, എന്നിട്ട് ആ ഏരിയയിലേക്ക് പോകും. പിന്നെ നമ്മളത് ഈ ഫിഷ് പോണ്ടുണ്ട്. ഫിഷ് പോണ്ടിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതല്ലേ, ഇവിടെ നേരെ ഫിഷ് പോണ്ടിൻ്റെ മേളിൽ കൂടെ നമുക്ക് അവിടേക്ക് പോകും. ഇതാണ് നമ്മുടെ ആ ഫിഷ് പോണ്ട് വരുന്നത്. പണിയെടുത്ത് തളർന്ന് അമൽ ജോജോ ഇവിടെ ഇരിക്കുന്നു. അമൽ ജോജോ അടുത്ത വീഡിയോയിൽ ഉഷാറാകുന്നതായിരിക്കും. ആ പിന്നെ ഇത് ഇവിടെയെല്ലാം നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പം ഇവിടം വരെയാണ് നമ്മുടെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ബാക്കി നാളെയും അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇത് മൊത്തം ഫിനിഷ് ചെയ്യും നമ്മൾ. ഓക്കെ, അപ്പോൾ ബാക്കി നാളെ കാണിച്ചു തരാവേ. കുറച്ച് ദിവസം പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മൊത്തം ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ തിരുവല്ലയിലെ നമ്മുടെ ഗാർഡനിൽ എത്തിയിട്ടുണ്ട് മിസ്റ്റ് ചെയ്യാനായിട്ടുള്ള. അപ്പോൾ നമ്മുടെ മിസ്റ്റിൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് കിടക്കുകയാണ്. ഇന്നുകൊണ്ട് നമ്മളിത് തീർക്കുവാണ്. പിന്നെ കുറച്ച് ടൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന കേസുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഈ ചെയ്തേക്കുന്ന ഗാർഡനാണ് ഈ കാണുന്നത്. ഇവിടെ കാണിച്ചു കൊടുത്തടാ. കണ്ടില്ലേ, നമ്മുടെ നോസിൽസും സാധനം എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം പക്കയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നനഞ്ഞ് പക്കയായിട്ട് കിടക്കുവാണ്. ഇനി ഓരോരോ സെക്ഷനായിട്ട് ഞങ്ങൾ ഓണാക്കി കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇനി നടക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓണാക്കി നോക്കാം. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതൊരു ആർച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഈ ആർച്ചിൻ്റെ ഒന്ന് പെർഫോമൻസ് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ഈ കാണുന്ന ആർച്ചിലൊക്കെ ഓരോന്ന് പടർത്തിയിരുന്നായിരുന്നു നേരത്തെ. പക്ഷേ ചൂട്, നമ്മുടെ ചൂട് കൊണ്ട് ഒട്ടും പറ്റുന്നത് കൊണ്ട് പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതേ ആർച്ച് ഓണാക്കും, ഒന്ന് ഓണാക്കിടാ. നല്ല സൂപ്പർ മിസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആർച്ചെല്ലാം. കണ്ടില്ലേ.
നല്ല സൂപ്പറായിട്ട് നമ്മുടെ ആർച്ചിയിൽ നിന്നുള്ള മിസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കാം. ഓരോ സൈഡ് ഓരോ സൈഡായിട്ട് നോക്കിപ്പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ രണ്ട് സൈഡുമാണ് ഓണാക്കിയിരിക്കുന്നത് കണ്ടില്ലേ. നല്ല അടിപൊളിയായിട്ട് നല്ല ഫോഗി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. നല്ല സൂപ്പറായിട്ടാണ് വരുന്നത്. ഇപ്പോൾ വെള്ളത്തിന് നമുക്ക് ഇവിടെ ചെടികൾക്ക് നല്ലൊരു നനവും കിട്ടും, നമുക്ക് ഈ ഒരു ഏരിയയിൽ നല്ലൊരു തണുപ്പും കിട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു എഫക്റ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നല്ല റേറ്റിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കാറ്റ് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. ഇതാണല്ലേ, ഇതിലുമൊക്കെ കുറച്ച് നമുക്ക് ഇത് വന്നാൽ മതി. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രഷർ ഡ്രോപ്പ് പല സ്ഥലങ്ങളിലും വരും. എന്ന് പറഞ്ഞാൽ ഇത്രയും ലോങ് ഓടുമ്പോഴത്തേക്കും പ്രഷർ ഡ്രോപ്പ് നമുക്കുണ്ടാവും. അത് കാരണമാണ് ഇവിടെ കുറച്ച് എഫക്റ്റ് കുറവായിട്ട് പോകുന്നത്. അങ്ങേയറ്റത്ത് ഇപ്പം തൊട്ടടുത്തുനിന്ന് വരുന്നതിന് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതല്ലേ. ഇവിടെ മുഴുവൻ റോസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ആ റോസിന് നനയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇവിടെ ഫോഗായിരിക്കുന്നത്. ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കോടയായിരിക്കുകയാണ് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ. ഇനി ഇത് ഇതിൻ്റെ മേളിലെല്ലാം നോസിൽസ് ഉണ്ട്, അത് കാണിച്ചു തരാം അതിൻ്റെയൊക്കെ. നമുക്കിപ്പോൾ ഓരോ റീലായിട്ട് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോണ അടുത്ത സെക്ഷനിലേക്ക് പോകാം. ആ സെക്ഷൻ പോയി നോക്കാം നമുക്ക്. ഇതല്ലേ ഈ സെക്ഷനിൽ ഫസ്റ്റ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ മിസ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ അത് ഇതിൻ്റെ മേളിൽ കൂടെ എല്ലാം ഹോൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലെ മോട്ടോർ വരുന്നത്, കണ്ടില്ലേ. നാല് ബാർ പ്രഷറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പമ്പ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലെ ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റെയിനർ വരുന്നത്. ഇതാണ് നമ്മുടെ പ്രഷർ ടാങ്ക്, അറുപത് ലിറ്ററിൻ്റെ പ്രഷർ ടാങ്ക്. നമുക്ക് ഈ സൈഡൊന്ന് ഓണാക്കി നോക്കാം ഫസ്റ്റ്. ആദ്യത്തെ സൈഡ്, ഈ സൈഡൊന്ന് ഓണാക്കി കണ്ടില്ലേ. ഈ ആർച്ചിൽ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ആർച്ചിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇവിടെ നല്ല അടിപൊളി എഫക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇനിയിപ്പം ഈ ലൈനാണ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ മരങ്ങൾക്കൊക്കെ നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ.
ഇങ്ങനെ നമുക്ക് അങ്ങ് വരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നോസിലുകളെല്ലാം വെച്ച്. പിന്നെ ദിവന്മാർക്കാണ് മെയിനായിട്ടും. ഇവന്മാർ ഇത്രയും ദിവസം ഭയങ്കര കൊരയും ബഹളമൊക്കെ ആയിരുന്നു. കണ്ട ഇവിടം വരെ വരുന്നുണ്ട്. അപ്പോൾ ഇവന്മാർക്ക് നല്ല തണുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. തണുപ്പ് കിട്ടുന്നുണ്ടാടാ? ഏ നിനക്ക് തണുപ്പുണ്ടാ? ഇവന്മാരെല്ലാം ഇത്രയും ദിവസം ചൂട് കൊണ്ട് വയ്യായിരിക്കുകയായിരുന്നല്ലടാ. ഇവർക്ക് മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ ഇത് വെച്ചേക്കുന്നത്. കൊള്ളാവാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നല്ല സൂപ്പറായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി മിസ്റ്റാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഫ്രണ്ട് ഏരിയ ഉണ്ട് കുറച്ച്, ഈ ഏരിയ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വർക്കെല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയ ഓട്ടോമേഷൻ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്കിനി പുതിയൊരു വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്ക് കാണിക്കാം. അപ്പം ഇങ്ങനെ മിസ്റ്റും കാര്യങ്ങളും നമുക്ക് സ്പ്രിങ്ക്ലറോ പ്രഷർ പമ്പ്, സോളാറ്, ഫിൽറ്ററുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നല്ല അടിപൊളി റേറ്റിൽ തന്നെ തരാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് ചെയ്താണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നമുക്ക് പുറകെ തരാം. അപ്പോൾ ഇപ്പോഴത്തെ മെയിൻ ചൂടിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് ചെടികൾക്കും കിളികൾക്കും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണിത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഇപ്പം പ്രഷർ പമ്പുകളൊക്കെ വെച്ചിട്ട് നല്ല ഇതിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുണ്ട് ഇവിടെ. നമുക്ക് നോർമൽ റേറ്റിലൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിൽ പ്രഷർ പമ്പ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗ്രാവിറ്റി പ്രഷറിൽ വരുന്ന അത്യാവശ്യം രീതിയിലൊക്കെ നമുക്ക് ചെടി നനയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അത്രയും മിസ്റ്റ് ആവത്തില്ല. അപ്പോൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സൈറ്റിൽ വന്നിട്ട് എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.